Hi hello, welcome back our channel Zahra Curly റോക്സിലേക്ക് സ്വാഗതം. കേരളത്തിലുള്ള മിക്ക ആളുകൾക്കും അറിയാം ഇതെന്താണെന്ന്. ഇതാണ് നമ്മുടെ വാഴക്കൂമ്പ്. ഒരിക്കലും നിങ്ങൾ ഈ വാഴക്കൂമ്പ് വലിച്ചെറിയാൻ പാടില്ല. നമ്മൾ കിട്ടുവാണെങ്കിൽ മാക്സിമം അത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. വാഴക്കൂമ്പ് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്നെനിക്കൊരു വാഴക്കൂമ്പ് കിട്ടിയപ്പോഴാണ് ഞാൻ ഇതെടുത്തതും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താ വാഴക്കൂമ്പിന് വാഴക്കൂമ്പ് കൊണ്ടുള്ള പ്രയോജനവും നിങ്ങൾക്ക് കിട്ടുന്ന കലോറീസും എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ വാഴക്കൂമ്പ് മിക്ക ആളുകൾ എടുക്കാൻ ഇത് നമുക്കിഷ്ടപ്പെടാണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കറിയാകും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അല്പം ഒരു വെളിച്ചെണ്ണ തൂത്തേച്ച് നമ്മുടെ വാഴക്കൂമ്പൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും നല്ല ഹെൽത്തിൽ നല്ലൊരു ഇതായിട്ടുള്ളതാണ് നമ്മുടെ വാഴക്കൂമ്പ്. ഇതുപോലെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുത്താൽ മതി, നമ്മുടെ കയ്യിലൊന്നും കറി ആകത്തൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. കേരളത്തിലെ മിക്ക വീടുകളിലും സഫലമായി കിട്ടുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് നമ്മുടെ വാഴക്കൂമ്പ്. വാഴക്കൂമ്പിൻ്റെ ഗുണങ്ങൾ വളരെ ഏറെയാണ് കേട്ടോ. വാഴ പഴത്തേക്കാൾ ആരോഗ്യ ഗുണങ്ങൾ കൂടുതലുള്ളതാണ് വാഴക്കൂമ്പുകളിലുള്ളത്. വളരെ രുചിയും വളരെ ഗുണങ്ങളുമുള്ള വാഴക്കൂമ്പ് ബയോടെക്നോളജി നടത്തിയ പഠനപ്രകാരം നൂറ് ഗ്രാം വാഴക്കൂമ്പ് തോരൻ വെച്ചു എങ്ങനെയായാലും കഴിച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന കലോറീസിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഫിഫ്റ്റി വൺ കലോറിയാണുള്ളത്. One point six gram protein ഉണ്ട്. സീറോ പോയിൻറ്റ് സിക്സ് ഗ്രാം കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളൂ. പിന്നുള്ളത് nine point nine gram carbohydrate ഉണ്ട്. കാർബോഹൈഡ്രേറ്റ് വളരെ കൂടുതലാണ് കേട്ടോ. Five point seven gram fibre content അടങ്ങിയിട്ടുണ്ട്. Seven point six milligram calcium അടങ്ങിയിട്ടുണ്ട്. Seventy three point three gram fibre അടങ്ങിയിട്ടുണ്ട്. Fifty six point four gram ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് സത്ത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ വാഴക്കൂമ്പുകളിൽ. തേർട്ടീൻ ഗ്രാം കോപ്പർ അടങ്ങിയിട്ടുണ്ട്. Fifty three fif five hundred and fifty three gram potassium അടങ്ങിയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഗ്രാം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. One point zero seven gram vitamin അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള നമ്മുടെ വാഴക്കൂമ്പ് ഒരു കാരണവശാലും നിങ്ങളത് വേസ്റ്റ് ചെയ്യാൻ പാടില്ല. വളരെ ഗുണങ്ങളുള്ള വാഴക്കൂമ്പ് നിങ്ങൾ ഒരിക്കലും വലിച്ചെറിയാൻ പാടില്ല. ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വെച്ചിട്ട് നിങ്ങളത് കഴിക്കാണ്ട് ഇരിക്കാൻ പാടില്ല. ഇനി നമുക്ക് വാഴക്കൂമ്പ് കൊണ്ട് ഉള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തെന്ന് നോക്കിയാലോ.
നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന അണുബാധകളിൽ നിന്ന് നമുക്ക് നല്ലതായിട്ടൊരു മോചനം ഉണ്ടാവും വാഴക്കൂമ്പ് കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ ആർത്തവ ദിവസങ്ങളിൽ അമിത രക്തസ്രാവങ്ങളും നിയന്ത്രിക്കാനും നമ്മുടെ ശരീരത്തിലെ ക്ഷീണത്തെ അകറ്റാനും നല്ല ഹെൽത്തായിട്ടിരിക്കാനും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ വാഴക്കൂമ്പ്. വിറ്റാമിനുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള വാഴക്കൂമ്പ് ഒരു കാരണവശാലും നിങ്ങളത് ഉപേക്ഷിക്കരുത്. പിന്നെ കുഞ്ഞുമക്കളെ മുലയൂട്ടുന്ന അമ്മമാർക്ക് വളരെ ഹെൽത്തായിട്ടും വളരെ ഇത്രയും കാൽസ്യം ഫോസ്ഫറേറ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ നമ്മുടെ വാഴക്കൂമ്പ് ഒരു കാരണവശാലും കഴിക്കാതിരിക്കരുത്. കിട്ടുന്നവരുണ്ടെങ്കിൽ മാക്സിമം കഴിക്കുക കേട്ടോ. പ്രമേഹ രോഗികൾക്കും ഇത് വളരെ ഹെൽത്തായിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉപയോഗിക്കാവുന്ന ഒരിതാണ് വാഴക്കൂമ്പ്. പ്രമേഹ രോഗികൾക്കൊക്കെ വാഴക്കൂമ്പ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളുടെ ഹെൽത്തൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ വാഴക്കൂമ്പും വാഴപ്പിണ്ടിയൊക്കെ ഒരു കാരണവശാലും കളയരുത്. കിട്ടാനൊക്കെ നമ്മളുടെ നാടുകളിലൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും വാഴക്കൂമ്പ് കിട്ടാനില്ല. ഞങ്ങളൊക്കെ ക്യാഷ് കൊടുത്ത് വാഴക്കൂമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നാണ് തോരനൊക്കെ വെക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ കുഞ്ഞു മക്കൾക്കും നല്ല രീതിയിൽ കൊടുക്കുക, അവരും കഴിക്കട്ടെ. പിന്നെന്താണ്, ഇത്രയും നമ്മൾക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്ന ഒരു വെജിറ്റബിൾ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കാണത്തില്ല കേട്ടോ. ഭയങ്കര ഹെൽത്തിയും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കുറേ കാര്യങ്ങൾ നിയന്ത്രിക്കാനും കുറേ കാര്യങ്ങൾ ഹെൽത്തായിട്ടിരിക്കാൻ സഹായിക്കുന്ന വാഴക്കൂമ്പ് വളരെയേറെ ഗുണങ്ങളാണുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വേസ്റ്റാക്കി കളയരുത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിക്കോ. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇതുപോലെ വാഴക്കൂമ്പ് കിട്ടുമ്പം തോരനാണ് വെക്കുന്നത്. പല നാടുകളിൽ പലതാണ് പറയുക. ചിലർ പറയാറുണ്ട് ഉപ്പേരി എന്ന്. നമ്മളിവിടെ തോരനാണ് വെക്കുന്നത്. ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് തോരൻ വെച്ച് കഴിച്ചാലും മതി. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ വാഴക്കൂമ്പ് നിങ്ങൾ ഒരു തവണയിലും ഒന്ന് ടേ ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ കഞ്ഞിയുടെ കൂട്ടത്തിൽ കൂടെ ഇത് കഴിക്കാൻ നല്ലതാണ്. ഇതിനോട് കുറച്ച് പയറും കൂടി ചേർത്താലും നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. ഇവിടെ നമ്മുടെ മക്കൾക്ക് പയറും കൂടെ അതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ മാത്രം വെക്കുന്നത്. അതുമല്ല, ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടി ചേർത്താൽ വേറൊരു ടേസ്റ്റായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാത്രം വെക്കുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെയാണോ വെക്കുന്നതെന്നൊന്നും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇതുപോലെ നിങ്ങൾ വാഴക്കൂമ്പ് കിട്ടിയെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വെച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഞാൻ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ വീടിനടുത്തൊക്കെ വാഴയൊക്കെ വെട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ വാഴപ്പിണ്ടിയും നമുക്ക് തോരൻ വെച്ച് കഴിക്കാം കേട്ടോ. വാഴപ്പിണ്ടിക്കകത്ത് നമ്മുടെ കയ്യിലൊന്നും കറയൊന്നും ആവത്തില്ല. അതും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കൊത്തിപ്പൊഴിച്ച് വെള്ളത്തിനകത്തിട്ട് ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറയിൽ നിന്നൊക്കെ അതൊക്കെ മാറ്റി കിട്ടും കേട്ടോ. നല്ല വയറ്റിന് നല്ല ഡൈ ഡൈജഷൻ നടക്കാനും നല്ല ഹെൽത്ത് നിൽക്കാനും ഉപയോഗിക്കുന്നൊരു സാധനം തന്നെയാണ് ഈ വാഴക്കൂമ്പ് തന്നെ. അതിനകത്ത് കുറേ നാരടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നൊരു സാധനമാണ് വാഴക്കൂമ്പ് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ വാഴക്കൂമ്പൊക്കെ കിട്ടിയാൽ കളയരുത്, വാഴപ്പിണ്ടി കിട്ടിയാൽ കളയരുത്. ഇത്രയും നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ലെന്ന് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ വാഴക്കൂമ്പിന്. നിങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ ഒരു തവണയിലും ഒന്ന് കഴിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ വേഗം കളയത്തൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എന്തായാലും ഇഷ്ടപ്പെടും. ഇത്രയും ഗുണങ്ങളുള്ള വാഴക്കൂമ്പ് ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും bye, see you, thank you for watching.